Holy Grace Academy, making a difference.
കൊടുങ്ങല്ലൂരിൽ പരിശീലനം പൂർത്തിയാക്കിയ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. Kodungallur P B M G H S S, K K T M G G H S S Kodungallur, V K R M G H S S Pullut എന്നീ വിദ്യാലയങ്ങൾ സംയുക്തമായി നടത്തിയ S P C passing out parade Kodungallur P Bhaskaran Memorial Government Higher Secondary School ഗ്രൗണ്ടിൽ നടന്നു.
പരേഡ് കമാൻഡർ വിശിഷ്ടാതിഥിക്ക് അരുണിമ സുരേഷ് കെ എസ്, ഒന്നാം നമ്പർ പ്ലറ്റൂൺ സീനിയർ കേഡറ്റ് ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടത്തി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. ഡയസിന് മുന്നിലൂടെ കടന്നു പോകുന്നത്.
M L A advocate V R Sunilkumar മുഖ്യാതിഥിയായി.
നാളെകളിൽ നമ്മുടെ സമൂഹം എന്തായിരിക്കണം, വിദ്യാർത്ഥികൾക്കുണ്ടാകേണ്ടതായിട്ടുള്ള നല്ല വ്യക്തിത്വ രൂപീകരണവും സ്വഭാവ രൂപീകരണവും ഒരു സ്വ ഒരു സമൂഹത്തെ നയിക്കപ്പെടേണ്ടതായിട്ടുള്ള പാഠവും എല്ലാം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. സമൂഹത്തിലുണ്ടാകുന്ന എല്ലാ തെറ്റായിട്ടുള്ള പ്രവണതകൾക്കെതിരായിട്ടും അഴിമതിക്കെതിരായിട്ടും മറ്റ് ഇതര തെറ്റുകൾക്കെതിരായിട്ട് സമൂഹത്തെ ബോധവൽക്കരിക്കപ്പെടുക എന്നുള്ളതും സ്വയം പ്യൂരിഫൈ ചെയ്യപ്പെടുക എന്നുള്ളതും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ കുട്ടികളും ഈ സമൂഹത്തിന് മാതൃകയാകുന്നതോടൊപ്പം തന്നെ നമ്മൾ ഓരോരുത്തരും നമ്മുടേതായിട്ടുള്ള വ്യക്തിജീവിതത്തിൽ നമ്മുടേതായിട്ടുള്ള കഴിവുകളും പ്രകടിപ്പിക്കത്തക്ക രീതിയിലേക്ക്, സമൂഹത്തെയും നമ്മളെയും മാറ്റിയെടുക്കുന്ന രീതിയിലേക്ക് സ്വയം മാറണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു സമൂഹത്തെ എങ്ങനെ വാർത്തെടുക്കാം, നമ്മളെ തന്നെ എങ്ങനെ വാർത്തെടുക്കാം, നമ്മുടെ മൂല്യവത്തായിട്ടുള്ള വാക്കുകളെയൊക്കെ തന്നെ ഭരണഘടനയ്ക്കകത്ത് നിൽക്കുന്ന എല്ലാ വാക്കുകളെയും സംരക്ഷിക്കേണ്ടതും അതോടൊപ്പം തന്നെ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്വമുള്ളവരാണ് ഓരോ പൗരന്മാരും.
കൊടുങ്ങല്ലൂർ നഗരസഭാ chairperson Honey P Dambran, vice chairperson Sumitha Nisaf, Kodungallur S H O B K Arun, S P C Thrissur Rural A D N O Biju O H എന്നിവർ വിശിഷ്ട സാന്നിധ്യമായി. നൂറ്റി മുപ്പത് സീനിയർ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് P B M G H S S Kodungallur ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചത്. കേഡറ്റുകളുടെ മാർച്ച് പാസ്റ്റ്, റിവ്യൂ ഓർഡർ മുതലായവ ആകർഷകമായി. ഏറ്റവും നല്ല പ്ലാറ്റൂണിനായി P Bhaskaran Memorial Government Higher Secondary സ്കൂളിന്റെ രണ്ടാം നമ്പർ പ്ലാറ്റൂൺ തെരഞ്ഞെടുക്കപ്പെട്ടു. ചടങ്ങിൽ സെറമോണിയൽ പരേഡിനായി കാഡറ്റുകളെ സജ്ജരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥരായ നീതി ഭാസി, ഷമീർ P M, Assistant Sub Inspector of Police Prasad A G, Sub Inspector Manu P Cherian എന്നിവരെയും Kodungallur Inspector of Police B K അരുണിനെയും ആദരിച്ചു.
P B M G H S S കൊടുങ്ങല്ലൂരിന്റെ senior കേഡറ്റായ ഗംഗ T Lijeesh ആണ് സെറമോണിയൽ പരേഡ് നയിച്ചത്.
രണ്ട്.